നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കീം പ്രവേശനം തടയില്ലെന്നും റാങ്ക് പട്ടിക നിലനിൽക്കുമെന്നും സുപ്രീം കോടതി. നിമിഷപ്രിയ കേസിൽ വധശിക്ഷ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തലാലിന്റെ സഹോദരൻ. A D G P Ajith കുമാറിന്റെ വിവാദ ശബരിമല ട്രാക്ടർ യാത്ര, ഡ്രൈവറെ പ്രതിയാക്കി police കേസെടുത്തു. ആന്റി വെനം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യുന്നത് പരിഗണനയിലെന്ന് വനം മന്ത്രി ശശീന്ദ്രൻ. വാർത്തകൾ വിശദമായി. കീം പ്രവേശനം തടയില്ലെന്നും റാങ്ക് പട്ടിക നിലനിൽക്കുമെന്നും സുപ്രീം കോടതി. കീം പ്രവേശന പരീക്ഷയിൽ ആദ്യ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ കേരള ഹൈക്കോടതി ഉത്തരവിനെതിരെ കേരള സിലബസ് വിദ്യാർത്ഥികൾ നൽകിയ ഹർജി പ്രവേശനം തടയണമെന്നും പ്രവേശനത്തിന് മുമ്പ് ഹർജി പരിഗണിക്കണമെന്നുമുള്ള ആവശ്യം സുപ്രീം കോടതി നിരസിച്ചു. കേസ് നാലാഴ്ചയ്ക്കകം കേൾക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. ഇക്കൊല്ലത്തെ റാങ്ക് പട്ടിക നിലനിൽക്കും. ഇതിൽ ഇടപെടുന്നില്ലെന്നും ഇടപെടുന്നത് അനിശ്ചിതത്വത്തിന് ഇടയാക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാൻ അപ്പീൽ നൽകുന്നില്ലെന്ന് കേരളം ഹൈക്കോടതിയെ അറിയിച്ചു. നിമിഷപ്രിയ കേസിൽ വധശിക്ഷ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തലാലിന്റെ സഹോദരൻ. സഹോദരന്റേത് ക്രൂരമായ കൊലപാതകമാണെന്നും വധശിക്ഷ നടപ്പാക്കും വരെ കേസിൽ നിന്നും പിന്നോട്ടില്ലെന്നും യമനിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദി. സത്യം എത്രകാലം വൈകിയാലും ദൈവനിയമപ്രകാരം ചെയ്ത കുറ്റത്തിന് തക്കതായ ശിക്ഷ എന്നർത്ഥം വരുന്ന ഖിസാസ് നടപ്പാക്കണമെന്നതിൽ നിന്നും പിന്നോട്ടില്ലെന്നും മറ്റൊന്നും ആവശ്യമില്ലെന്നും സഹോദരൻ ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ അറിയിച്ചു. വിചാരണ അടക്കമുള്ള നടപടികൾ നീണ്ടത് മാനസിക സംഘർഷമുണ്ടാക്കിയതായും വധശിക്ഷ മാറ്റിവെക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും തലാലിന്റെ സഹോദരൻ വെളിപ്പെടുത്തി. A D G P Ajith കുമാറിന്റെ വിവാദ ശബരിമല ട്രാക്ടർ യാത്ര, ഡ്രൈവറെ പ്രതിയാക്കി police കേസെടുത്തു. A D G P M R Ajith Kumar നടത്തിയ വിവാദ ട്രാക്ടർ യാത്രയിൽ ഡ്രൈവർക്കെതിരെ പമ്പ police കേസെടുത്തു. അലക്ഷ്യമായി അപകടകരമാം വിധം വാഹനം ഓടിച്ചുവെന്ന കുറ്റമാണ് പ്രഥമ വിവര റിപ്പോർട്ടിൽ ചുമത്തിയിരിക്കുന്നത്. മോട്ടോർ വാഹന നിയമങ്ങളും എഫ്ഐആറിൽ ചുമത്തിയിട്ടുണ്ട്. നവഗ്രഹ ശ്രീകോവിൽ പ്രതിഷ്ഠാ ദർശനത്തിന് ഹൈക്കോടതി നിർദ്ദേശം ലംഘിച്ച് A D G P tractor യാത്ര നടത്തിയെന്ന് കഴിഞ്ഞ ദിവസം ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ചരക്ക് നീക്കത്തിന് മാത്രമാണ് ശബരിമലയിൽ ട്രാക്ടർ അനുവദിച്ചിട്ടുള്ളത്. പോലീസിന്റേതാണ് എ ഡി ജി പി യാത്ര നടത്തിയ വിവാദ ട്രാക്ടർ. ഇതിന് പിന്നാലെയാണ് ഡ്രൈവർക്കെതിരെ കുറ്റം ചുമത്തി police കേസെടുത്തത്. ആന്റി വെനം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യുന്നത് പരിഗണനയിലെന്ന് വനം മന്ത്രി ശശീന്ദ്രൻ. വനംവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ലോക സർപ്പദിന പരിപാടികൾ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഓരോ വർഷവും പാമ്പുകടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്നും ആന്റി വെനം പ്രാദേശികമായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യുന്ന പദ്ധതി പരിഗണനയിലാണെന്നും രണ്ടായിരത്തി മുപ്പതോടെ സംസ്ഥാനത്ത് ഒരാളും പാമ്പുകടിയേറ്റ് മരിക്കില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി അറിയിച്ചു. സ്കൂൾ വാനിൽ ട്രെയിനിടിച്ച് വിദ്യാർത്ഥികൾ മരിച്ച സംഭവം ഗേറ്റ് കീപ്പറെ റെയിൽവേ പിരിച്ചുവിട്ടു. തമിഴ്നാട്ടിലെ കടലൂരിൽ സ്കൂൾ വാനിൽ ട്രെയിനിടിച്ച് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ ഗേറ്റ് കീപ്പറെ അന്വേഷണ വിധേയമായി റെയിൽവേ പിരിച്ചുവിട്ടു. പങ്കജ് കുമാറിനെതിരെയാണ് നടപടി. കടലൂർ കൃഷ്ണസ്വാമി മെട്രിക്കുലേഷൻ സ്കൂളിന്റെ വാനാണ് എട്ടാം തീയതി രാവിലെ അപകടത്തിൽപ്പെട്ടത്. ഏഴേ മുക്കാലോടെ വാൻ കടലൂരിനും ആളപ്പാക്കത്തിനുമിടയ്ക്കുള്ള നൂറ്റി എഴുപതാം നമ്പർ ഗേറ്റ് വഴി ട്രാക്ക് മുറിച്ച് കടക്കുമ്പോൾ വില്ലുപുരം മയിലാടുംതുറൈ എക്സ്പ്രസ് ട്രെയിൻ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ട്രെയിൻ വരുമ്പോൾ ഗേറ്റ് തുറന്നു കിടന്നതാണ് അപകട കാരണമായത്. വാൻ ഡ്രൈവർ നിർബന്ധിച്ചതിനാലാണ് ഗേറ്റ് തുറന്നതെന്നാണ് ഗേറ്റ് കീപ്പർ നൽകിയിരുന്ന വിശദീകരണം. വോട്ട് നേടാൻ രാഷ്ട്രീയ പാർട്ടികൾ പ്രാദേശികതയും മതവും ഉപയോഗിക്കുന്നത് അപകടകരമെന്ന് സുപ്രീം കോടതി. വോട്ട് നേടുന്നതിനായി രാഷ്ട്രീയ പാർട്ടികൾ പ്രാദേശികതയും മതവും ഉപയോഗിക്കുന്നത് അപകടകരമാണെന്ന് സുപ്രീം കോടതി. ഇത്തരം പ്രവണതകൾ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയാണെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തിഹാദുൽ മുസ്ലിമിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കണമെന്ന ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ കാലതാമസം വരുത്തുന്നുവെന്ന് സമരസമിതി. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ കാലതാമസം വരുത്തുന്നുവെന്ന് മുനമ്പം സമരസമിതി. ഒന്നര മാസം പിന്നിട്ടിട്ടും കമ്മീഷൻ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്നില്ലെന്ന് സമരസമിതി ആരോപിച്ചു. റിപ്പോർട്ടിന്റെ ഉള്ളടക്കമറിയാൻ മുനമ്പം നിവാസികൾക്ക് അവകാശമുണ്ടെന്നും റിപ്പോർട്ട് സർക്കാർ പ്രസിദ്ധീകരിക്കണമെന്നും റിപ്പോർട്ടിൽ ഉടൻ തീരുമാനം വേണമെന്നും മുനമ്പം സമരസമിതി ആവശ്യപ്പെട്ടു. അർജുന്റെ ഓർമ്മകളെരമ്പുന്ന ഷിരൂർ ദുരന്തത്തിന് ഇന്ന് ഒരാണ്ട്. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ ഉൾപ്പെടെ പതിനൊന്ന് വിലപ്പെട്ട ജീവനുകൾ പ്രകൃതി കവർന്ന ഷിരൂർ ദുരന്തത്തിന് ഇന്ന് ഒരാണ്ട്. ദേശീയപാത അറുപത്തിയാറിലുണ്ടായ മണ്ണിടിച്ചിലിലാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറി ഗംഗാവലി പുഴയുടെ അഗാധതയിലേക്ക് ആണ്ടുപോയത്. എഴുപത്തിരണ്ട് ദിനങ്ങൾ നീണ്ട സമാനതകൾ അപൂർവമായ രക്ഷാദൗത്യത്തിനൊടുവിലാണ് അർജുന്റെ മൃതശരീരം കണ്ടെത്തിയത്. കേരള, കർണാടക സംസ്ഥാന ഭരണകൂടങ്ങളുടെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകരിൽ തുടങ്ങി കേന്ദ്രസേന വരെ അത്യന്തം ദുഷ്കരമായ കാലാവസ്ഥയിൽ രൗദ്രഭാവം പൂണ്ട പുഴയിലെ നീരൊഴുക്കിനോട് മല്ലിട്ട് പങ്കാളികളായ രക്ഷാദൗത്യം ദേശീയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. കേരളക്കര ഒരു കുടുംബം കണക്കെ ഒരൊറ്റ മനസ്സായി പ്രാർത്ഥനാപൂർവം വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ കണ്ണും കാതും തുറന്നുവെച്ച് രാപ്പകൽ കാത്തിരുന്ന നാളുകൾ മറക്കാറായിട്ടില്ല. News desk, Indian people T V. Nipah Palakkad അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ തമിഴ്നാട് പരിശോധനാ ക്യാമ്പുകൾ ആരംഭിച്ചു. palakkad നിപ രോഗി മരിച്ചതിനെ തുടർന്ന് അതിർത്തികളിൽ തമിഴ്നാട് ആരോഗ്യവകുപ്പിന്റെ പരിശോധനാ ക്യാമ്പുകൾ ആരംഭിച്ചു. ഗോപാലപുരം, വീരപ്പ ഗൗണ്ടന്നൂർ, വാളയാർ, ആനക്കട്ടി, കാരമട പട്ടിശാല, മീനാക്ഷിപുരം എന്നീ ആറ് ചെക്ക് പോസ്റ്റുകളിലാണ് ക്യാമ്പ് സ്ഥാപിച്ചത്. ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ഉൾപ്പെട്ട മൂന്നംഗ സംഘം ക്യാമ്പിലുണ്ടാവും. കേരളത്തിൽ നിന്ന് എത്തുന്നവരിൽ പനി, ശരീരവേദന തുടങ്ങിയ രോഗലക്ഷണങ്ങളുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ലക്ഷണങ്ങൾ ഉള്ളവരെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയരാക്കും. ബസ്സുകളിലും പരിശോധന നടത്തുന്നുണ്ട്. palakkad ജില്ലയിൽ ഒരു മരണമടക്കം രണ്ട് നിപ കേസുകളാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. palakkad സെക്യൂരിറ്റി ജീവനക്കാരൻ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ. palakkad സെക്യൂരിറ്റി ജീവനക്കാരൻ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ. തോലനൂർ സ്വദേശി അൻപത്തിയേഴുകാരനായ മുരുകേശനാണ് മരണപ്പെട്ടത്. K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ വീട്ടുകിണറ്റിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തലയ്ക്ക് പിന്നിൽ ആഴത്തിലുള്ള മുറിവുള്ളതിനാൽ കൊലപാതകമാകാനാണ് സാധ്യതയെന്നാണ് കരുതുന്നത്. കണ്ണൂരിൽ കുളത്തിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. യുവാവ് കുളത്തിൽ മുങ്ങി മരിച്ചു. ഇന്നലെ വൈകിട്ട് കണ്ണൂർ പയ്യന്നൂർ കണ്ടോത്താണ് സംഭവം. തൃക്കരിപ്പൂർ പള്ളത്തിൽ സ്വദേശി ഇരുപത്തിയേഴുകാരനായ ആഷിഖാണ് മരിച്ചത്. ദേശീയപാതയ്ക്ക് സമീപമുള്ള കണ്ടോത്ത് വടക്കേ കുളത്തിൽ കുളിക്കാനിറങ്ങിയപ്പോൾ മുങ്ങിത്താഴുകയായിരുന്നു. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മോഷ്ടിച്ച് രൂപമാറ്റം വരുത്തിയ കാറിൽ കറങ്ങിയ യുവാവ് പിടിയിൽ. മോഷ്ടിച്ച് രൂപമാറ്റം വരുത്തിയ കാറിൽ രണ്ട് കുട്ടികളുടെ അമ്മയായ പെൺ സുഹൃത്തുമായി കറങ്ങിയ ഇരുപതുകാരൻ പിടിയിലായി. എറണാകുളം മൂവാറ്റുപുഴ മുളവൂർ പൈനാപ്പിൾ സിറ്റി പേണ്ടാണത്ത് സാബിത്തിനെയാണ് തിരുവനന്തപുരത്ത് നിന്ന് പിടികൂടിയത്. കുരുട്ടുകാവിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറാണ് സാബിത്ത് മോഷ്ടിച്ചത്. വണ്ടി രൂപമാറ്റം വരുത്തി വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ചു. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺ സുഹൃത്തിനൊപ്പം കറങ്ങുമ്പോഴാണ് യുവാവ് പിടിക്കപ്പെടുന്നത്. കണ്ണൂരിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് പത്തു പേർക്ക് പരിക്കേറ്റു. കണ്ണൂരിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പത്തു പേർക്ക് പരിക്കേറ്റു. പഴയങ്ങാടി നിന്ന് മാട്ടൂലിലേക്ക് പോകുന്ന ബസ്സും മാട്ടൂലിൽ നിന്ന് പഴയങ്ങാടിക്കുള്ള ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷന് സമീപമായിരുന്നു അപകടം. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കഴിഞ്ഞ ദിവസം ഹോംഗാർഡിനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചതിന് police നടപടി നേരിടുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ട ബസ്സുകളിലൊന്ന് എന്നാണ് വിവരം. പ്രഥമ ആയുഷ് കായകൽപ അവാർഡ് അഭിമാന നേട്ടവുമായി ഒറ്റപ്പാലം. സംസ്ഥാനത്തെ പ്രഥമ ആയുഷ് കായകൽപ അവാർഡിൽ സബ് ജില്ലാതല സ്ഥാപനങ്ങളുടെ വിഭാഗത്തിൽ palakkad ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്ക് ആയുർവേദ ആശുപത്രി ഒന്നാം സ്ഥാനത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ചു ലക്ഷം രൂപയാണ് അവാർഡ്. കേരളത്തിലെ എല്ലാ ആയുർവേദ ഹോമിയോപ്പതി ജില്ലാ ആശുപത്രികൾ, സബ് ജില്ലാ താലൂക്ക് ആയുഷ് ആശുപത്രികൾ, ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങൾ എ എച്ച് ഡബ്ല്യു സി എന്നിവയിൽ നിന്ന് പല ഘട്ടങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് ആയുഷ് കായകൽപ അവാർഡ് നൽകുന്നത്. ആശുപത്രി പരിപാലനം, ശുചിത്വം, അണുബാധ നിയന്ത്രണം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശീലനം ലഭിച്ച അസസർമാർ നടത്തിയ മൂല്യനിർണയം ജില്ലാ സംസ്ഥാന കായകൽപ് കമ്മിറ്റികൾ വിലയിരുത്തുകയും സമാഹരിച്ച റിപ്പോർട്ടുകൾ പരിശോധിച്ച് കായകൽപ് അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച സ്ഥാപനങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതിക്ക് കേന്ദ്ര അംഗീകാരം. കേരളത്തിന്റെ ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. വിവിധ തരം സാക്ഷ്യപത്രങ്ങൾക്ക് ഓരോ തവണയും അപേക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥ പരിഹരിക്കാനായാണ് ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതി സംസ്ഥാന സർക്കാർ രൂപം നൽകിയത്. ഒരു എ ടി എം കാർഡിന്റെ മാതൃകയിൽ പതിനാലോളം വിവരങ്ങളടങ്ങിയ ചിപ്പും ക്യു ആർ കോഡും യൂണിക് നമ്പരും ഉൾക്കൊള്ളുന്ന കാർഡിൽ വ്യക്തിഗത വിവരങ്ങളും ഭൂമി സംബന്ധമായ വിവരങ്ങളും ലഭ്യമാകും. കർക്കിടക മാസ പൂജയ്ക്കായി ശബരിമല നട തുറന്നു. കർക്കിടക മാസ പൂജയ്ക്കായി ശബരിമല നട തുറന്നു. വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് രാജീവരുടെ കാർമ്മികത്വത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. ശേഷം പതിനെട്ടാം പടിക്ക് താഴെ ആഴിയിൽ അഗ്നി പകർന്നു. കർക്കിടക മാസം ഒന്ന് മുതൽ എല്ലാ ദിവസവും പതിനെട്ടാം പടിയിൽ പടിപൂജ ഉണ്ടാവും. കർക്കിടക മാസ പൂജകൾ പൂർത്തിയാക്കി ഇരുപത്തിയൊന്നിന് രാത്രി പത്തിന് നട അടയ്ക്കും. തുടർന്ന് ഇരുപത്തിയൊൻപതിന് നിറപുത്തരിക്കായി നട തുറക്കും. മുപ്പതിനാണ് നിറപുത്തരി. പാൽവില വർധന അഞ്ചംഗ സമിതിയെ ചുമതലപ്പെടുത്തി മിൽമ. പാൽവില വർധനയിൽ വിവിധ വശങ്ങൾ പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ അഞ്ചംഗ സമിതി രൂപീകരിച്ചതായി മിൽമ ചെയർമാൻ കെ എസ് മണി. സമിതി തയ്യാറാക്കുന്ന റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാകും പാലിന് വില വർധന നടപ്പാക്കണമോ എന്നതിൽ അന്തിമ തീരുമാനമെന്ന് ഇന്നലെ ചേർന്ന മിൽമ ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചതായി ചെയർമാൻ വ്യക്തമാക്കി. ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. ദേശീയപാത തച്ചമ്പാറയിൽ K S R T C ബസ്സും ഓട്ടോയും ഇടിച്ചുണ്ടായ വാഹനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ഓട്ടോ ഡ്രൈവറും യാത്രക്കാരനുമാണ് മരണപ്പെട്ടത്. തൃക്കല്ലൂർ സ്വദേശികളായ അയ്യപ്പൻകുട്ടി, അസീസ് എന്നിവരാണ് മരിച്ചത്. തച്ചമ്പാറയ്ക്കടുത്ത് ഇടായ്ക്കലിൽ ഇന്നലെ രാത്രി എട്ട് പതിനഞ്ചിന് ആയിരുന്നു സംഭവം. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C bus ദേശീയപാതയിൽ നിന്ന് പോക്കറ്റ് റോഡിലേക്ക് പ്രവേശിക്കുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. അസീസിനെയും അയ്യപ്പൻകുട്ടിയെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കീം പ്രവേശനം തടയില്ലെന്നും റാങ്ക് പട്ടിക നിലനിൽക്കുമെന്നും സുപ്രീം കോടതി. നിമിഷപ്രിയ കേസിൽ വധശിക്ഷ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തലാലിന്റെ സഹോദരൻ. A D G P Ajith കുമാറിന്റെ വിവാദ ശബരിമല ട്രാക്ടർ യാത്ര ഡ്രൈവറെ പ്രതിയാക്കി police കേസെടുത്തു. ആന്റി വെനം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യുന്നത് പരിഗണനയിലെന്ന് വനം മന്ത്രി ശശീന്ദ്രൻ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.